നമസ്തേ. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ഓം ത്വമേവ മാതാ ച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ ത്വമേവ വിദ്യാദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവ. ഓം. നമസ്തേ. ഇന്ന് നമ്മൾ ഏഴാമത്തെ ശ്ലോകമാണ് പഠിക്കുന്നത്. നമ്മൾ ശ്ലോകത്തിലേക്ക് കടക്കാം. അസ്മാകം തു വിശിഷ്ടായേ അസ്മാകം തു വിശിഷ്ടായേ താൻ നിബോധ ദ്വിജോത്തമാം താൻ നിബോധ ദ്വിജോത്തമാം നായകാ മമ സൈന്യസ്യ നായകാ മമ സൈന്യസ്യ സംജ്ഞാർത്ഥം താൻ ബ്രവീമി തേ സംജ്ഞാർത്ഥം താൻ ബ്രവീമി തേ. വാക്കുകളുടെ അർത്ഥം നോക്കാം. അസ്മാകം തു, അസ്മാകം നമ്മുടെ, തു നമ്മുടെ പക്ഷത്തിൽ, നമ്മുടേതായ സൈഡിൽ, വിശിഷ്ടാഹ വിശിഷ്ടാഹ യോഗ്യന്മാരായവർ, വിശിഷ്ടന്മാരായവർ, യേ ഏവരോ ആരൊക്കെയാണോ, താൻ അവരെ, നിമോ നിബോധ അറിഞ്ഞാലും, ദ്വിജോത്തമ ബ്രാഹ്മണശ്രേഷ്ഠനായ, നായകഃ നായകന്മാർ, മമ എൻ്റെ, സൈന്യസ്യ സൈന്യത്തിന്, സംജ്ഞാർത്ഥം സംജ്ഞാർത്ഥം വിശേഷ വിധിയായി അറിയാനായി, താൻ അവരെ, ബ്രവീമി ഞാൻ പറയാം, തേ അങ്ങയോട് അങ്ങയ്ക്ക് വേണ്ടി ഞാൻ പറയാം.
ഒന്നുകൂടെ നോക്കാം, ശ്ലോകത്തിൻ്റെ ശ്ലോകം നോക്കിയിട്ട് അതിൻ്റെ പൂർണ്ണമായ അർത്ഥം നോക്കാം. അസ്മാകം തു വിശിഷ്ടായേ താൻ നിബോധ ദ്വിജോത്തമാം നായകാ മമ സൈന്യസ്യ സംജ്ഞാർത്ഥം താൻ ബ്രവീമി തേ. ഹേ ബ്രാഹ്മണശ്രേഷ്ഠനായ ദ്രോണാചാര്യരേ, അദ്ദേഹത്തെ വിളിക്കുകയാണ്, ആചാര്യനെ വിളിക്കുകയാണ്. ബ്രാഹ്മണശ്രേഷ്ഠനായ ദ്രോണാചാര്യരേ, നമ്മെ സംബന്ധിച്ചവരാകട്ടെ, എൻ്റെ കൂടെ നിൽക്കുന്നവർ, എൻ്റെ എൻ്റെ ആൾക്കാർ യാതൊരുത്തരാണോ, അവരാരൊക്കെയാണോ എൻ്റെ സൈന്യത്തിലെ വിശേഷപ്പെട്ട നായകന്മാരായുള്ളത്, ആരൊക്കെയാണോ എൻ്റെ സൈന്യത്തിലെ വിശേഷപ്പെട്ട പ്രധാനപ്പെട്ട നായകന്മാരായിട്ടുള്ളത്, അവരെ അറിഞ്ഞാലും. ഞാൻ ഇനി ഇത്രയും നേരം പറഞ്ഞത് പാണ്ഡവര സൈന്യത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുമായിരുന്നു. ഇനിയും എൻ്റെ സൈന്യത്തിലുള്ള ആൾക്കാരെ ആരൊക്കെയാണ് വിശേഷപ്പെട്ടവരെന്ന് അങ്ങറിഞ്ഞാലും ഞാൻ പറഞ്ഞു തരാം. അങ്ങേക്ക് അറിയാനായി അവരെ ഞാൻ പറഞ്ഞു തരാം. അങ്ങേക്ക് ഞാൻ അവരെ പരിചയപ്പെടുത്തി തരാം. ഇതാരോടാണ് പറയുന്നത്? നമ്മൾ മറന്നു പോകരുത്. കഴിഞ്ഞ ശ്ലോകത്തിലൊക്കെ നമ്മൾ പറഞ്ഞു, യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് ദ്രോണാചാര്യരുടെ അടുത്ത് വന്നിട്ട് ദുര്യോധനൻ പറയുന്നതാണ് രംഗം. ദുര്യോധനൻ ആദ്യം പാണ്ഡവ സൈന്യത്തിലെ വീരനായകന്മാരെയൊക്കെ പരിചയപ്പെടുത്തി കൊടുത്തു. എന്നിട്ട് ദ്രോണരോടായിട്ട് പറയാണ്, ഹേ ബ്രാഹ്മണശ്രേഷ്ഠ, അങ്ങ് കണ്ടാലും എൻ്റെ സൈന്യത്തിലെ വീരന്മാരാരൊക്കെയാണെന്ന് ഇനി അങ്ങേക്ക് പരിചയപ്പെടുത്തി തരാം എന്ന് പറയുന്നതാണ് ഈ ശ്ലോകം. ധൃതരാഷ്ട്ര ആദ്യത്തെ ശ്ലോകത്തിൽ സഞ്ജയനോട് ചോദിക്കുമ്പം ദുര്യോധനൻ്റെ അച്ഛനാണ് ധൃതരാഷ്ട്രർ. അദ്ദേഹം ആണ് ആദ്യത്തെ ഗീതയിലെ ആദ്യത്തെ ശ്ലോകം ധൃതരാഷ്ട്ര ഉവാച എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ആ ധൃതരാഷ്ട്രയുടെ ചോദ്യം തന്നെ, എൻ്റെ സൈന്യത്തിലും പാണ്ഡവരുടെ സൈന്യത്തിലും ഉള്ള യുദ്ധത്തിനായി അണിനിരന്നിരിക്കുന്ന ആൾക്കാർ എന്ത് ചെയ്തു എന്നാണ് ചോദ്യം. അപ്പോൾ ഇവിടെ ദുര്യോധനനും അതേ അത് തന്നെയാണ് ആവർത്തിക്കുന്നത്. ദുര്യോധനൻ ആചാര്യനായ ദ്രോണാചാര്യരുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, ഹേ ആചാര്യരേ, ബ്രാഹ്മണശ്രേഷ്ഠ ആചാര്യരേ, അങ്ങ് ഇനിയും ഞാൻ പാണ്ഡവ സൈന്യത്തെ പരിചയപ്പെടുത്തി, ഇനി കൗരവ സൈന്യത്തെ ഞാൻ അങ്ങേക്ക് പരിചയപ്പെടുത്തി തരാം, എൻ്റെ സൈന്യത്തെ ഞാൻ അങ്ങേക്ക് അതിലെ വീരന്മാരെ പരിചയപ്പെടുത്തി തരാം എന്ന് പറയുകയാണ്. അത് അവിടെ എൻ്റേത് ഞാനെന്നും എൻ്റേതെന്നുമുള്ള ഭാവമാണ് എല്ലാ ദുഃഖങ്ങൾക്കും കാരണം.
നമ്മളൊക്കെ നമ്മളാണെന്ന് തെറ്റിദ്ധരിക്കുന്ന ഈഗോ പോലും നമ്മൾ താലോലിക്കുന്ന നമ്മളെ സ്വഭാവമെന്ന് തല ഉയർത്തിപ്പിടിച്ച് നടക്കുന്ന നമ്മുടെ സ്വഭാവം, ഞാനിതാണ്, ഈ സ്വഭാവമാണ് ഞാൻ, അത് നല്ലതല്ല, അത് മാറ്റേണ്ടതാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരോട് നമുക്ക് ദേഷ്യമാണ്, അല്ലേ? പേരൻസൊക്കെ പറയുകയാണ്, കുഞ്ഞെ നിൻ്റെ ഈ പ്രവൃത്തി നല്ലതല്ല, ഇല്ല നീ ഇങ്ങനെ ചെയ്തുകൂടാ, ഇപ്പോഴേ നീ ഇത് മാറ്റിയെടുക്കണം എന്ന് പറയുമ്പോൾ ഇല്ല ഞാൻ ഇതാണ് എന്നുള്ള ഭാവമാണ് നമ്മൾ കാണിക്കുന്നത്, അല്ലേ? അതാണ് നമ്മുടെ ഈഗോ, അതാണ് നമ്മളെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുകയാണ്. അപ്പം ഞാനെന്നും എൻ്റേതാണിതൊക്കെ, ഈ ഭാവങ്ങളൊക്കെ എൻ്റേതാണ്, അതൊക്കെയാണ് ഞാനെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ അതിനെ മുറുകെ പിടിക്കാൻ വേണ്ടി മറ്റുള്ളവരോട് യുദ്ധം ചെയ്യുകയാണ് സത്യത്തിൽ, അല്ലേ? അതാണ് ഈ ജീവിതം. ഈ കാണുന്ന സ്വഭാവവും ഈ കാണുന്ന ഈഗോയുമൊക്കെയാണ് നമ്മളെന്ന് നമ്മൾ അതിനെയാണ് മുറുകെ പിടിക്കുന്നത്. ഇവിടെ ദുര്യോധനനും ചെയ്യുന്നത് അതാണ്. ഞാനാണ് വലുത്, എൻ്റേതാണിതെല്ലാം, എൻ്റെ സൈന്യമാണ്, എൻ്റെ ആൾക്കാരാണ് നിങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നതനുസരിച്ച് എൻ്റെ കൂടെ നിൽക്കേണ്ടവരാണ്. അങ്ങനെയുള്ള എൻ്റെ സൈന്യത്തിലെ പ്രധാന നായകന്മാരെ അങ്ങ് കണ്ടാലും, ഇതൊക്കെ ദ്രോണർക്കറിയാമെന്ന് നമ്മൾ പറഞ്ഞു. ദ്രോണാചാര്യർ എവിടെ താമസിക്കുന്നു, എന്തൊക്കെ അദ്ദേഹത്തിന് അറിയാമെന്നെല്ലാം നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇവിടെ ദുര്യോധനൻ്റെ ഞാനെന്നും എൻ്റേതെന്നുമുള്ള ഭാവം, ആ ഭാവം എല്ലാ ദുഃഖത്തിനും കാരണമാണ്. ആ ഭാവമാണ് ഇവിടെ ഗീത തുടങ്ങുമ്പോഴേ കാണിച്ച് ചൂണ്ടിക്കാണിക്കുന്നത് ആ ഭാവത്തെയാണ്. ആ ഭാവമാണ് ഈ വലിയ മഹാഭാരതമെന്ന യുദ്ധത്തിലേക്ക് കൊണ്ട് കുരുക്ഷേത്ര ഭൂമിയിൽ ഈ വീരനായകന്മാരെ എല്ലാം ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. ദുര്യോധനൻ്റെ ആ ഭാവത്തെ എടുത്ത് കാണിക്കാനാണ് ഈ ശ്ലോകം ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ആൾക്കാരാണ്, എന്നിലുള്ളതെല്ലാം എനിക്ക് എന്നും നിലനിർത്തണം, അല്ലേ? അതാണ് ഞാൻ എന്നാണ് നമ്മളുമൊക്കെ ഭാവിക്കുന്നത്. തെറ്റെന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിനെ നമ്മൾ അംഗീകരിക്കാനും മനസ്സിലാക്കാനും, എന്നാൽ തെറ്റാണെന്ന് അറിയ തിരിച്ചറിവില്ലാത്തവർ പോലുമല്ല, തിരിച്ചറിവുള്ളവർ പോലും എങ്ങനെയാണ്, ഇല്ല ഇതാണ് ഞാൻ, ഞാൻ ഇങ്ങനെ ചെയ്യൂ, വാശിയാണ്, വാശി പിടിക്കും അല്ലേ നമ്മളൊക്കെ. അങ്ങനൊക്കെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമ്മുടെ ഈഗോയെ താലോലിച്ചാണ്. അറിവുള്ളവർ പറയുന്നത് മനസ്സിലാക്കാതെ അതാണ് വലുത്, ഞാനും എൻ്റേതുമാണ് വലുത്, അതിനെ നിലനിർത്താനുള്ള തത്രപ്പാടാണ് ജീവിതം എന്ന് കരുതി പടുകുഴിയിൽ വീണു പോകുന്നതാണ് നമ്മൾ ഓരോ ജന്മവും. ഇവിടെ ആദ്യമേ കാണിച്ചു തരുന്നതാണ് വേദാന്തത്തിലെ ഏറ്റവും നമ്മൾ ആദ്യം ത്യജിക്കേണ്ട ഭാവം ഞാനെന്നും എൻ്റേതെന്നുമുള്ള ഭാവമാണെന്ന് നമ്മളെ ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഗീതയിലേക്ക് കടക്കാനായിട്ടാണ് ഈ ശ്ലോകം. ഈ ശ്ലോകത്തിൽ ദുര്യോധനൻ്റെ ഞാനെന്നും എൻ്റേതെന്നുമുള്ള ഭാവം, ആ ഭാവവും ദുർവാശിയും അഹങ്കാരവും അനുസരണക്കേടും ഒക്കെ ദുര്യോധനനെ വലിയ നാശത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളെല്ലാം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മളെല്ലാം ഈ ഭൂമിയിൽ ജനിച്ചു, നമ്മളെല്ലാം അറിവോടും കൂടി ജനിച്ചവരൊന്നുമല്ല, അല്ലേ? നമ്മൾക്കെല്ലാം ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. നമ്മുടെ ഉള്ളിൽ നടക്കുന്ന യുദ്ധമാണിത്. നന്മകൾ എണ്ണത്തിൽ കുറവാണെങ്കിൽ പോലും അന്തിമമായ വിജയം ധർമ്മത്തിനായിരിക്കണം, നന്മയ്ക്കായിരിക്കണം. നമ്മൾ എങ്ങനെയാണ് ഈ നന്മ വിജയം വരിക്കുന്നത്? തിന്മയോട് നിരന്തരം പൊരുതി നമ്മുടെ ഉള്ളിൽ നടക്കുന്ന നന്മ തിന്മകൾ തമ്മിലുള്ള സംഘർഷങ്ങളെ നന്മ പൊരുതി ജയിച്ചാണ് നമ്മളെ ഉത്തമ പൗരന്മാരാക്കി മാറ്റുന്നത്. ഇവിടെ ദുര്യോധനനോട് പലരും ഉപദേശിക്കുന്നുണ്ട്, എല്ലാവരും ഉപദേശിക്കുന്നുണ്ട്. ഈ യുദ്ധം ഉണ്ടായാൽ അതിൻ്റെ സർവനാശത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു മനസ്സിലാക്കുന്നുണ്ട്. ഈ യുദ്ധത്തിനൊക്കെ മുൻപ് ഓരോ രാജാക്കന്മാരെ ഇവർ സമീപിക്കുന്നുണ്ട്. നമുക്ക് ഞങ്ങളുടെ കൂടെ ചേരണം, ഞങ്ങളുടെ കൂടെ ചേരണം. ഇത് വെറുതെ ഒരു കുടുംബത്തിൽ നടക്കുന്ന യുദ്ധമാണെന്ന് കരുതരുത്. ഒരു കുടുംബത്തിലെ യുദ്ധം എങ്ങനെ ഒരു സമൂഹം മുഴുവൻ ബാധിച്ചതെങ്ങനെയാണ് എന്നിവിടെ കാണിക്കുന്നു. ഈ യുദ്ധത്തിലേക്ക് കൗരവരുടെ ചേരിയിലേക്ക് ചേരാൻ വേണ്ടി പലരെയും ദുര്യോധനൻ പോയി ക്ഷണിക്കുന്നു. പാണ്ഡവരുടെ ചേരിയിലേക്ക് ചേരാനും പലരെയും പാണ്ഡവരും പോയി ക്ഷണിക്കുന്നുണ്ട്. അങ്ങനെ അവർ ക്ഷണിക്കുന്ന കൂട്ടത്തിൽ ദ്വാരകയിലേക്കും പോകുന്നുണ്ട് കൃഷ്ണനെ കൃഷ്ണനെയും ക്ഷണിക്കാനായിട്ട്. അപ്പം അവിടെ ചെന്നു. കൃഷ്ണൻ അന്ന് നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ ആദ്യമേ ദുര്യോധനനാണ് വന്നത്. ദുര്യോധനൻ വന്ന ഉടനെ ആദ്യം കൃഷ്ണൻ കണ്ണു തുറന്ന ഉടനെ തന്നെ ചോദിക്കണം, പെട്ടെന്ന് ചോദിക്കണം എന്ന് വിചാരിച്ച് ദുര്യോധനൻ കൃഷ്ണൻ്റെ തലയ്ക്കൽ പോയി ഇരുന്നു. ആദ്യമേ തന്നെ ചോദിക്കാമല്ലോ എന്നോർത്ത്. പിന്നീട് അർജുനനും കടന്നു വന്നു. അർജുനൻ കൃഷ്ണൻ ഉണരുന്നതും നോക്കി കാത്തിരുന്നത് കൃഷ്ണൻ്റെ കാൽക്കലാണ്. രണ്ടുപേരും കാത്തിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ കൃഷ്ണൻ ഉണർന്നു. കൃഷ്ണൻ നേരെ നോക്കും. നമുക്കറിയാം, നമ്മളിങ്ങനെ കിടക്കുമ്പോൾ ആദ്യം കാണുന്ന കാൽക്കൽ നിൽക്കുന്നവരെയല്ലേ. ഭഗവാനും ഓർത്തോണം, ഇത് കാണിച്ചു തരുന്നത് നം നമ്മളിലുള്ള ചൈതന്യം തന്നെ, ആ വിനയഭാവത്തിനെയാണ് ആദ്യം കാണുന്നത്. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം കൃഷ്ണൻ ആദ്യം കണ്ടത് അർജുനനെയാണ്.
കാൽക്കൽ നിൽക്കുന്ന അർജുനനെ. ഉടനെ ആ അർജുന, നീ വന്നി നീ ഒത്തിരി നേരമായോ വന്നിട്ട് എന്ന് ചോദിച്ചു. അർജുനൻ പറഞ്ഞു, ഭഗവാനെ ഞാൻ എത്തിയതേ ഉള്ളൂ. അപ്പോൾ ദുര്യോ ആ ദുര്യോധനനും ഉണ്ടോ? ദുര്യോധനനെയും കണ്ടു. ദുര്യോധനനും ഉണ്ടോ? എന്താണ് കാര്യം? എല്ലാം കൃഷ്ണൻ അറിയാം, എങ്കിലും ചോദിച്ചു. എന്ന് ദുര്യോധനൻ പറഞ്ഞു, യുദ്ധത്തിന് ക്ഷണിക്കാനാണ്, ഏത് പക്ഷത്ത് ചേരുമെന്നറിയാനാണ്. അപ്പം കൃഷ്ണൻ പറഞ്ഞു, ആദ്യം കണ്ടത് അർജുനനെയാണ്. അപ്പം പേരും എത്തിയതല്ലേ, രണ്ടുപേരും നിരുത്സാഹപ്പെടുത്താതെ മടക്കി അയക്കണം. അതുകൊണ്ട് കൃഷ്ണൻ ഒരു കണ്ടീഷൻ വെച്ചു. ഒന്നുകിൽ ഞാൻ ഒരു പക്ഷത്ത്, എൻ്റെ നാരായണീ സൈന്യം മറുപക്ഷത്ത്, അങ്ങനെ ആയിരിക്കും. ഞാൻ മാത്രമാണെങ്കിൽ ഞാൻ ആയുധമെടുക്കില്ല, യുദ്ധത്തിൽ ആയുധമെടുക്കാതെ നിരായുധനായിട്ടായിരിക്കും പങ്കെടുക്കുക. എൻ്റെ സൈന്യം ഞാൻ നിൽക്കുന്നതിന് എതിർപക്ഷത്തേക്ക് തരാം എന്ന് പറഞ്ഞു. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, അർജുനനെ അല്ലേ ഞാൻ ആദ്യം കണ്ടത്, അർജുനൻ തന്നെ അർജുനന് തന്നെ ആവശ്യപ്പെടാനുള്ള അവസരവും ഞാൻ കൊടുക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ദുര്യോധനനാകപ്പാടെ ഈ അർജുനന് നേരെ കയറി എന്താ ചോദിക്കുന്നതെന്നൊക്കെയുള്ള ഒരു അങ്കലാപ്പിലിരിക്കുകയായിരുന്നു. അപ്പം അർജുനൻ പെട്ടെന്ന് പറഞ്ഞു, അർജുനൻ ഒത്തിരി ഒന്നും ചിന്തിക്കേണ്ടി വന്നില്ല. അർജുനൻ പറഞ്ഞു, അങ്ങയുടെ സൈന്യമോ എല്ലാം അങ്ങ് ആർക്ക് വേണേലും കൊടുത്തു, അങ്ങ് മാത്രം എൻ്റെ കൂടെ നിന്നാൽ മതി, ആയുധം എടുത്തില്ലേലും സാരമില്ല, അങ്ങ് എൻ്റെ കൂടെ നിന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ദുര്യോധനൻ ഇത് കേട്ടപ്പോൾ മനസ്സിൽ ഭയങ്കര സന്തോഷം തോന്നി. അർജുനൻ എന്തൊരു വിഡ്ഢിയാണ്, ഈ ആയുധമെടുക്കാത്ത കൃഷ്ണനെ കൊണ്ട് എന്ത് പ്രയോജനം, എനിക്ക് സൈന്യം മതി എന്ന് ദുര്യോധനൻ സന്തോഷത്തോടെ സമ്മതിച്ചു. അങ്ങനെ രണ്ടുപേര് യാത്രയായി. ഇവിടെ ഇവിടെയൊക്കെ മഹാഭാരതം നമുക്ക് കാട്ടിത്തരുന്നത്, നമ്മളെപ്പോഴും ഈശ്വരനെ വിളിക്കുന്നത് നമുക്ക് ഓരോ ആവശ്യങ്ങളുടെ ലിസ്റ്റുകൾ നിരത്താനാണ്. ഭഗവാനിൽ നിന്ന് വാങ്ങാനാണ് നമ്മളെല്ലാം ശ്രമിക്കുന്നത്. ഭഗവാനിൽ നിന്ന് എന്തൊക്കെ നമുക്ക് നേടാവോ അതൊക്കെ ആവശ്യപ്പെടലാണ് നമ്മളുടെ പ്രാർത്ഥന. പ്രാർത്ഥനയൊന്നും തെറ്റല്ല. നമുക്ക് ആശ്രയിക്കാൻ നമ്മൾ ഈ ലോകത്ത് കാണുന്ന ചൈതന്യമത്തെ നമ്മൾ നമ്മളെന്തും അതിനോട് ആവശ്യപ്പെടുന്നു, അതിലൊന്നും തെറ്റാണെന്നല്ല. പക്ഷേ നമ്മളാരും ഭഗവാനെ എനിക്ക് വേണം, ഭഗവാനെ അങ്ങ് എനിക്കത് തരണേ ഇത് തരണേ എന്ന് പ്രാർത്ഥിക്കാതെ അങ്ങായി തീരണേ, അങ്ങ് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവണേ, അങ്ങയുടെ ചൈതന്യം എന്നിലുണ്ടാവണേ, നിറഞ്ഞു നിൽക്കണേ എന്ന് പ്രാർത്ഥിക്കാതെ ഭഗവാനിൽ നിന്നെല്ലാം ആവശ്യപ്പെടുന്നവരാ നമ്മളെല്ലാം അല്ലേ? അതാണ് നമ്മുടെ ഭക്തി. ഇവിടെ അർജുനൻ്റെ കൂടെ ഭഗവാൻ എന്നും നിലകൊള്ളുന്നതിൻ്റെ കാരണം അർജുനന് കൃഷ്ണനെ മതി. കൃഷ്ണനിൽ നിന്നൊന്നും വേണ്ട, കൃഷ്ണൻ്റെ ഒരു വസ്തുവും വേണ്ട, കൃഷ്ണനെ വേണം എനിക്ക് എന്നാണ് അർജുനൻ ആവശ്യപ്പെട്ടത്. ബാക്കിയെല്ലാം കിട്ടുമെന്ന് അർജുനൻ അറിയാം. അതിനകത്ത് ആയുധം പോലും എടുക്കണ്ട, ഭഗവാൻ എൻ്റെ കൂടെ ഒന്ന് നിന്നാ മതി. അങ്ങനെയാണ് അർജുനൻ അർജുനൻ്റെ തേരാളിയായി കൃഷ്ണൻ നിലകൊള്ളുന്നത് മഹാഭാരത യുദ്ധത്തിൽ. ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ നടക്കുന്ന യുദ്ധമാണെന്ന് പറഞ്ഞു. ചൈതന്യത്തെ പൂർണ്ണമായാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്. അതിൽ നിന്നുള്ള ചെറിയ വസ്തുക്കളോടല്ല നമുക്ക് മമത ഉണ്ടാവേണ്ടത്. ആ പൂർണ്ണമായ ചൈതന്യത്തെയാണ് നമ്മൾ ആശ്രയിക്കേണ്ടത് എന്നാണ് ഇവിടെ ഈ ഈ ഈ ഭാഗം നമ്മളെ കാട്ടിത്തരുന്നത്. അങ്ങനെ കൃഷ്ണൻ ആയുധമെടുക്കാതെ അർജുനൻ്റെ തേരാളിയായിട്ട് മഹാഭാരത യുദ്ധത്തിലേക്ക് വന്നു. നോക്കൂ, ഒരു വലിയ യുദ്ധമാണ്. നമുക്കറിയാം, ആയുധമെടുത്തുള്ള യുദ്ധം ഒരിക്കലും എങ്ങനെ ധർമ്മയുദ്ധമാകും? അവിടെ ധർമ്മമൊക്കെ പിച്ച് ചീന്തപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്ന ആ യുദ്ധത്തിൽ. എങ്ങനെ ഒരു ആയുധമെടുത്തുള്ള യുദ്ധത്തിന് ധർമ്മയുദ്ധമായിട്ട് നിലകൊള്ളാൻ പറ്റും? അവിടെ ഞാൻ ആയുധമെടുക്കില്ല എന്ന് പറഞ്ഞ കൃഷ്ണൻ പോലും ആയുധമെടുത്തു. എന്ത് കാരണം? അവിടെ അത് ഭീഷ്മരെ കാണിച്ചു കൊടുക്കാനാണ്, ഭീഷ്മർക്ക് നേരെ മാത്രം. ഭീഷ്മർ ഒരു ജീവിതം മൊത്തം നിലകൊണ്ടത് തൻ്റെ വാക്കിനെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. എല്ലാ അറിവുകളുള്ള മനുഷ്യനായിരുന്നു. അങ്ങനെയുള്ള ഭീഷ്മര് തൻ്റെ വാക്ക് അത് സംരക്ഷിക്കണം എനിക്ക്, അതിനു വേണ്ടി നിലകൊണ്ട് ജീവിതം മുഴുവൻ ഒരു വാക്കിനു വേണ്ടി പാഴാക്കി കളഞ്ഞ വ്യക്തിത്വത്തിൻ്റെ മുന്നിൽ മാത്രമാണ് എൻ്റെ വാക്കും ഞാൻ മാറ്റുമെന്ന് കാണിച്ചു കൊടുക്കാൻ മാത്രമാണ് കൃഷ്ണൻ ആയുധമെടുത്തത്. അല്ലാതെ ആരെയും ആയുധമെടുത്ത് പരിക്കേൽപ്പിച്ചിട്ടില്ല, ആയുധമെടുത്ത് കൊന്നിട്ടില്ല. അവസരങ്ങളെ ഒന്നും നഷ്ടപ്പെടുത്തരുത് എന്ന് പല പ്രാവശ്യം അർജുനനോട് പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. അവിടെ ധർമ്മം അതാണ്. നിന്റെ ധർമ്മത്തിൽ, നിന്റെ പാതയിൽ നിന്റെ അവസരങ്ങളെ നീ നഷ്ടപ്പെടുത്താതെ മുന്നേറുക എന്ന് പലവരും കാണിച്ചു കൊടുത്തു.
അപ്പം നമ്മളെല്ലാവരും ചെറിയ കുട്ടികളായിരിക്കുമ്പം മുതലേ നമ്മളൊരു നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് വീടുകളിൽ പോലും കേൾക്കുന്നു, പലരും നമ്മുടെ ഈഗോ മാറ്റിവെക്കാൻ തയ്യാറാകുന്നില്ല. ഞാനാണ് വലുത്, ഞാനാണ് വലുതെന്നുള്ള ഭാവത്തിലാണ് എല്ലാ വഴക്കും നടക്കുന്നത്. എന്നിട്ട് ഈ ഈ ഭാവത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വാക്ക് മാറ്റാൻ പറ്റില്ല, ഞാൻ അങ്ങനാണ്, ഞാൻ ഇനി നിന്നോട് മിണ്ടില്ല ജീവിതത്തിൽ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പല പ്രതിജ്ഞകളും എടുക്കും. പിന്നെ അതിനു വേണ്ടി എന്ത് കിണഞ്ഞ് പരിശ്രമിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്. മിണ്ടത്തില്ലെന്ന് പറഞ്ഞവരെതിരെ വരുമ്പോഴുള്ള സംഘർഷങ്ങളും ആ സംഘർഷങ്ങളൊക്കെ അതിനുവേണ്ടി അവരെ കുഴിയിൽ ചാടിക്കാൻ വേണ്ടി അവരോട് റിവഞ്ച് കാണിച്ചും ഒക്കെ പോകാൻ ശ്രമിക്കുന്ന നമ്മൾ ജീവിതത്തിൽ ഒന്നും ഒന്നും നേടാതെ പരാജയപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. ഇതൊന്നും തിരിച്ചറിയുമ്പോൾ അത് തന്നെ ഭീഷ്മരുടെ ജീവിതം കാണിച്ചു തരുന്നു. അച്ഛൻ്റെ കാമപൂർത്തീകരണത്തിന് വേണ്ടി ശപഥം ചെയ്ത മകനാണ്, എല്ലാ അറിവുകളും ഉള്ളതാണ്. എന്നിട്ട് അവസാനം കൃഷ്ണൻ ഈ യുദ്ധമെല്ലാം കഴിഞ്ഞിട്ട് പാണ്ഡവരിലെ മൂത്ത മൂത്തപുത്രനായ ധർമ്മപുത്രരോട് പറയുന്നു, യുധിഷ്ഠിരനോട് പറയുന്നത്, നീ പോയി ഇനി രാജധർമ്മം എന്താണെന്ന് പഠിക്കേണ്ടത് ഭീഷ്മരിൽ നിന്ന് കേൾക്കൂ എന്ന് പറഞ്ഞാണ് വിടുന്നത്, അയക്കുന്നത്. കാരണം എല്ലാം എല്ലാ അറിവുകളുള്ള മനുഷ്യൻ ഒരു ജീവിതത്തിൽ പരാജയപ്പെട്ട് വീണ് കിടക്കുകയാണ് മരണം കാത്ത്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്കാണ് നിന്നെ ഏറ്റവും നന്നായിട്ട് പഠിപ്പിക്കാൻ പറഞ്ഞു തരാൻ പറ്റുന്നത്. അതുകൊണ്ട് അവിടേക്ക് പോ എന്ന് പറഞ്ഞു വിടുകയാണ്. കാരണം നമ്മളൊക്കെ ആലോചിച്ചാൽ നമ്മുടെയൊക്കെ പ്രതീകമാണ് ഈ ഓരോ ഓരോ കഥാപാത്രങ്ങളും. അവിടെ നമ്മൾ കണ്ട് കണ്ട് പഠിക്കേണ്ട ഓരോ വാക്കുകളും കൃഷ്ണൻ്റേത് മാത്രമാണ്. ആ കൃഷ്ണനെയാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്. ആ കൃഷ്ണനെയാണ് നമ്മുടെ ബുദ്ധിയുടെ ബോധം. ആ ബോധസ്വരൂപനെയാണ് നമ്മുടെ ഈ ശരീരമാകുന്ന രഥത്തിൻ്റെ തേരാളിയാക്കി ആ കടിഞ്ഞാൺ, നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ എല്ലാം കടിഞ്ഞാണ് ആ ബോധസ്വരൂപനാണ് നമ്മൾ കൊടുക്കേണ്ടത്. ആ ബോധസ്വരൂപൻ്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് വേണം നമ്മൾ ഈ ഈ രഥം മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പം നമ്മൾ ജീവിതത്തിൽ ഭീഷ്മരെ പോലുള്ളൊരു പതനം നമുക്കുണ്ടാവില്ല. ഇല്ലേ കുരുക്ഷേത്ര യുദ്ധം പോലെ ഒരു യുദ്ധത്തിലേക്ക് പെട്ടുപോകില്ല. അവിടെ നമുക്ക് ജയിക്കാൻ പറ്റും എന്ന് കാണിച്ചു തരുന്ന ഒരു മഹത്തായ ഗ്രന്ഥമാണ് ഗീത. നമുക്കിനിയും പഠിച്ച് ഓരോരുത്തരെ പഠിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്കത് മനസ്സിലാകും.
അപ്പം എല്ലാ കുട്ടികളും നമ്മൾ കുഞ്ഞിലേ മുതലേ നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ഓർക്കണം, നമ്മൾ താലോലിക്കുന്നത് നമ്മുടെ ഈഗോയെയാണോ? അതാണോ ആവശ്യം? അതുകൊണ്ട് എന്ത് പ്രയോജനം നമുക്കുണ്ടാകും? വിട്ടുവീഴ്ചകളില്ലാതെ ജീവിതത്തിൽ മറ്റുള്ളവർ പറയുന്നത് നല്ലതാണെങ്കിൽ അനുസരിക്കാനുള്ള മനസ്സോടുകൂടി വിനയത്തോടുകൂടി മുന്നോട്ട് പോയില്ലെങ്കിൽ ജീവിതം പടുകുഴിയിലായി പോകുമെന്ന് പഠിപ്പിച്ചു തരുന്നതാണ് ഗീത. അതുകൊണ്ട് കുട്ടികളെല്ലാം അറിഞ്ഞിരിക്കുകയാണ്, അറിഞ്ഞിരിക്കേണ്ട ഇങ്ങനെ ഗീത എന്താണ് നമുക്ക് തരുന്നതെന്ന് അറിഞ്ഞ് നമ്മൾ പഠിക്കാം, നമുക്ക് പഠിച്ച് മുന്നോട്ട് പോകാം. അപ്പോൾ നമുക്കൊന്നുകൂടെ ആ ശ്ലോകം നമുക്കൊന്നുകൂടെ ചൊല്ലാം. അസ്മാകം തു വിശിഷ്ടായേ താൻ നിബോധ ദ്വിജോത്തമ നായക മമ സൈന്യസ്യ സംജ്ഞാർത്ഥം താൻ ബ്രവീമി തേ. എല്ലാവരും നന്നായിട്ട് ചൊല്ലി ഗീതയിലെ ഓരോ ഭാഗവും നന്നായിട്ട് നമ്മുടെ തന്നെ ഉള്ളിൽ നടക്കുന്നതാണ് ഗീതയെന്ന് മനസ്സിലാക്കി, ഓരോ കഥാപാത്രങ്ങളും നമ്മുടെ തന്നെ പ്രതീകമാണെന്ന് മനസ്സിലാക്കി ഗീതയെ പഠിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. നമസ്തേ.